നമസ്കാരം പ്രിയപ്പെട്ടവരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. ഇന്ന് കുമ്പളങ്ങയും പരിപ്പും ചേർത്തിട്ടുള്ളൊരു നാടൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. രുചികരമായിട്ടുള്ളൊരു കറിയാണിത്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണും കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ അമർത്തി ആൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്താൽ നന്നായിരിക്കും. അപ്പോൾ ഈ കുമ്പളങ്ങയും പരിപ്പും കൊണ്ടുള്ള നാടൻ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വന്നാലോ നമുക്ക്. ആദ്യമായിട്ട് ഞാനിവിടെ കുറച്ച് പരിപ്പ് കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മുടെ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 100 ഗ്രാമിൻ്റെ അടുത്ത് കാണും. അത് വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒരു 2 വിസിൽ വരുന്നത് വരെ നമുക്ക് വേവിച്ചെടുക്കാം. കുമ്പളങ്ങ നുറുക്കിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 2 ചെറിയ തക്കാളി ഇതോടൊപ്പം കട്ട് ചെയ്തിടുന്നുണ്ട്. സ്വല്പം മഞ്ഞൾപ്പൊടി, ഏകദേശം ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം, ഇത്രയും ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കത് അടച്ചു വെച്ചിട്ട് വേവിക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കാനായിട്ട് അരമുറി നാളികേരം ഞാൻ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, മുക്കാൽ ടേബിൾ സ്പൂൺ മതി കേട്ടോ. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ചെറിയ ജീരകം. ഇത്രയും ചേർത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ല രീതിയിൽ ഇതൊന്ന് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. കുക്കർ തുറന്ന് നോക്കാം നമുക്ക് നമ്മുടെ പരിപ്പ് എന്തായി എന്നുള്ളത്. പരിപ്പ് നല്ല രീതിയിലൂടെ വെന്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് ഉടച്ച് ചേർക്കാം. ഉടച്ച് ചേർത്താണ് കറിക്ക് നല്ലൊരു കൊഴുപ്പ് കിട്ടുക. അപ്പോൾ ഞാനിതിവിടെ നല്ല രീതിയിലൊന്ന് ഉടച്ച് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുമ്പളങ്ങ വെന്ത് കാണും. ഒരു ഏകദേശം ഒരു 10 മിനിറ്റ് വേവിച്ചിട്ടുണ്ട്. വെള്ളം എല്ലാം വറ്റിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ വേവിച്ച് വെച്ച പരിപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ അരച്ച് വെച്ച മസാല ഇതോടൊപ്പം ചേർക്കാം. ഗ്രേവിക്ക് വെള്ളം കുറവുണ്ടെങ്കിൽ സ്വല്പം കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ മിക്സി കഴുകിയിട്ട് സ്വല്പം കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ കറി ഒരുപാട് ലൂസായി വെച്ചാൽ നന്നായിരിക്കില്ല, നല്ല തിക്കായിട്ടിരിക്കണം. അപ്പോൾ ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ടൊരു 5 മിനിറ്റ് വേവിക്കാം കേട്ടോ. ഉപ്പ് കുറച്ച് കുറവുണ്ടായിരുന്നു, അത് ഞാൻ ഇട്ട് കൊടുത്തു. അപ്പോൾ നമുക്ക് അടച്ചു വെച്ചിട്ടൊരു 5 മിനിറ്റ് വേവിക്കാം. 5 മിനിറ്റ് വെന്ത് കഴിഞ്ഞാൽ നമ്മുടെ കുമ്പളങ്ങയും പരിപ്പും തമ്മിലുള്ള നാടൻ കറി ഇവിടെ റെഡിയായി വരും.
2 പച്ചമുളക് ഞാൻ കീറിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അടച്ചു വയ്ക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ കറി ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു വറവ് ചേർക്കാനുണ്ട്. ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഉപ്പോ പുളിയോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ, കറി നല്ല രീതിയിൽ നല്ല തിക്ക് ഗ്രേവിയായിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ചേർത്ത് നമുക്കിത് തീ ഓഫ് ചെയ്യാം. ഇനി ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നു. ഉലുവ, കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇത്രയും ചേർത്തതിന് ശേഷം നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്താൽ രുചികരമായിട്ടുള്ള കുമ്പളങ്ങ പരിപ്പ് കറി ഇവിടെ റെഡിയായി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം മറക്കാതെ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പോകാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ വീണ്ടും അടുത്ത ഒരു വീഡിയോ ആയി വരുന്നതുവരേക്കും നന്ദി, നമസ്കാരം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. ബായ്.